ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ എത്തിയിരിക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ. ഇന്നെത്തിയിരിക്കുന്നത് നാഷണൽ ഹൈവേക്ക് കുറുകെ ഒരു പാലമുണ്ട്. അതായത് ഈ വഴി വരുന്ന പലർക്കും അത് ആ പാലം എവിടെയാണ്, ഏത് റൂട്ടിലാണെന്ന് കറക്റ്റായിട്ട് അറിയാം. ഒരിക്കലെങ്കിലും നിങ്ങൾ ആ പാലത്തിലൊന്ന് കയറാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ വഴി അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ നിർത്താതെ പോയിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ പെട്ടെന്ന് പോകുന്ന തിരക്ക് കാരണം നിങ്ങൾ ആ പാലത്തിൽ കയറാതെ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ കാണുന്നത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചുവന്ന മണ്ണ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. കുതിരാന് തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോകുമ്പോൾ കുതിരാൻ എത്തുന്നതിന് തൊട്ട് മുമ്പും പാലക്കാട് നിന്ന് തൃശ്ശൂരിലോട്ട് വരുമ്പോൾ കുതിരാൻ കഴിഞ്ഞിട്ടുമാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. സത്യത്തിൽ ഈ പാലം എന്തിനാണ് ഈ റോഡിൻ്റെ നടുക്ക് എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരമില്ല. കാരണം ഇതെല്ലാം നൂറ് വർഷം പഴക്കം നൂറ് വർഷത്തിലധികം പഴക്കമുള്ളൊരു പാലമാണ് ഗെയ്സ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പൊരുൾ തേടി ഇത് എന്തിനാണെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർമ്മിച്ചൊരു പാലമാണിത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് ജലസേചനത്തിനായി നിർമ്മിച്ചതാണെന്ന്. അപ്പോൾ ഇതിലോട്ട് പോകാനുള്ള വഴി ഞാൻ നോക്കി, വഴി എങ്ങും കാണാനില്ല. അപ്പോൾ ഞാൻ അടുത്തുള്ളൊരു ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ അവരും വഴി പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അഞ്ചും ആറ് പേര് പാതയാണ് അവിടെ. അപ്പോൾ നിറയെ വാഹനങ്ങൾ പല വഴിക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ പകർത്തുമ്പോഴേക്കും നേരം ഇരുട്ടാവാറായി. എനിക്കാണെങ്കിൽ വീട്ടിലോട്ട് പോകണം, ഞാൻ ഒറ്റയ്ക്കാണല്ലോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ വഴി കണ്ടെത്തി. ഒരു പതിനഞ്ച് ഇരുപത് സ്റ്റെപ്പുണ്ട് ഗൈസ്. ആ സ്റ്റെപ്പ് കയറി ഞാൻ മേലോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ് ഈ പാലം എന്താണ് ഏതാണെന്നുള്ളത്. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ ആദ്യമായിട്ടല്ലേ നേരിട്ട് പോകുന്നത്. അങ്ങനെ ഞാൻ കയറി മേലെ എത്തി. മേലെ എത്തിയപ്പോൾ കാണുന്ന കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തി ഗൈസ്. വെള്ളം, ജലം പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് ഗൈസ്. ആ ഗേറ്റ് കടന്ന് ഞാൻ അകത്തോട്ട് പോകാൻ നോക്കുമ്പോൾ ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. കാരണം ഞാൻ ഇത്രയ്ക്ക് സന്തോഷത്തോടെ വന്നിട്ട് എനിക്കത് കാണാൻ പറ്റിയില്ല. അതിൻ്റെ മുഴുവൻ എനിക്ക് അകത്തോട്ട് പോകാൻ പറ്റിയില്ല. ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ പാലം അങ്ങോട്ട് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് കാണാൻ പറ്റാതെ ഞാൻ നിരാശയോടെ മടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ വീണ്ടും വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ മുഴുവനായിട്ടൊരു ദിവസം പകർത്തിയിരിക്കും.